ശ്രീ ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് എന്തിനാണ് ഈ സൂംബ പദ്ധതി ആവിഷ്കരിച്ചത്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ചു. കുട്ടികൾ യൂണിഫോം ഇട്ടാണ് അത് ചെയ്യുന്നത്, വ്യായാമ, അവർക്ക് മാനസികമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന് തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് അതിനുള്ളത്. ബാക്കിയുള്ളവ ഈ പറയുന്ന ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ്. ഏതായാലും വിമർശനം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ചർച്ചയാകാം എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോ വിമർശനമുണ്ടോ, ബോധ്യപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക് കാര്യങ്ങൾ?
അതായത് പിന്നെ അങ്ങനെ ഒരു വിശദീകരണം ചർച്ചയാകാമെന്ന് പറഞ്ഞതിനെ സ്വാഗതം ചെയ്യാണ്, സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് സംബന്ധമായിട്ടുള്ള ആശങ്കകൾ മതസമൂഹങ്ങൾക്കിടയിലും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കിടയിലൊക്കെ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ ആശങ്കകളായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ വിമർശനങ്ങളെയും അങ്ങനെ എടുക്കുകയാണ് നമുക്ക് വേണ്ടിയിരുന്നത്. മറിച്ച് അതൊരു തരം പിന്നെ ഒരു പ്രാകൃതമായ അഭിപ്രായങ്ങളാണ്, അത് മതസമൂഹങ്ങളുടെ ആജ്ഞാപനമാണ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് ആ ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മാനസികാരോഗ്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട കായിക വിനോദങ്ങളും അതുപോലെ അതിനാവശ്യമായിട്ടുള്ള പദ്ധതികളൊക്കെ നേരത്തെ ഉള്ളതാണല്ലോ. ഇപ്പോൾ യോഗ പോലെയുള്ള പദ്ധതികളും യോഗ പോലെയുള്ള അഭ്യാസങ്ങളും വരെ നമ്മുടെ നാട്ടിൽ നമ്മുടെ എല്ലാ വിദ്യാഭ്യാസ മുറ്റത്തും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ആരും അങ്ങനെ അതിനെ സംബന്ധിച്ചൊന്നും വിമർശിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഈ സുംബ എന്ന് പറയുന്നത് ഒരു പ്രത്യേക കൾച്ചർ കൊണ്ടുവരുന്നു എന്നുള്ളൊരു ആശങ്ക, അത് സംബന്ധമായ അതിൻ്റെ ഒരു ഒറിജിനൽ നോക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. കാരണം അതിൻ്റെ വസ്ത്രധാരണ രീതി, അതുപോലെ തന്നെയുള്ള തുള്ളിച്ചാട്ടം, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്ന രീതിയിലുള്ള കായികമായിട്ട് കുട്ടികൾക്ക് ഫിറ്റ്നസ് ഉണ്ടാവാനും അതോടൊപ്പം മാനസികമായ ആരോഗ്യം എന്നതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഈ സത്യത്തിൽ ഈ DJ പാർട്ടിയിലാണ് പലപ്പോഴും ലഹരി വിപണനം തന്നെ നടത്തപ്പെട്ടത്. അപ്പോൾ അത് ഒരു പ്രത്യേക ഉത്തരമായിട്ട് നമുക്ക് തോന്നുന്നില്ല. മറിച്ച് ഈ വിഷയം കൊണ്ടുവരുന്നതിന് മുമ്പേ ഈ പ്രത്യേകിച്ചൊരു മാസ് ആയിട്ടുള്ള ടീമിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അതിലെ മാതാപിതാക്കളുടെ അതുപോലെ തന്നെ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു മോറൽ കോഡ്, ഇതൊക്കെ സംബന്ധമായിട്ടുള്ള ആശങ്കകളെ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വിഷയത്തിൽ വേണ്ടത്. കാരണം അങ്ങനെ കൊണ്ടുവരുന്നിടത്ത് ഈ ഒരു തുള്ളിച്ചാടിയുള്ള ഡാൻസ്, പ്രത്യേകിച്ച് കുറച്ചുകൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു സംവിധാനം, ഇതൊക്കെ സ്വാഭാവികമായിട്ടും പിന്നെ ഒരു വിദൂര ഭാവിയിൽ വലിയ കുഴപ്പങ്ങൾക്ക് സാധ്യത ഉണ്ടാവും എന്നുള്ളത് ഒരു ധാർമ്മികമായ ചിന്തയുടെ ഭാഗമായിട്ടാണ് മതസമൂഹങ്ങളെല്ലാവരും പറഞ്ഞത്. ഇത് മുസ്ലിം സമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് മാത്രം കാണേണ്ടതില്ല. നമ്മുടെ നാടിൻ്റെ ഒരു സാംസ്കാരികമായ അതിൻ്റെ സ്വത്വത്തെ ചിലപ്പോൾ ചോദ്യം ചെയ്യാവുന്ന രീതിയിലേക്ക് ഇത് വന്നേക്കുമോ എന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രസ്താവങ്ങളാണ്. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.
അല്ല മുഹമ്മദ് ഫൈസി, ഇതിനകത്ത് നിങ്ങൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന ഒരു പശ്ചാത്തലം അതായിരിക്കും.
കേൾക്കുന്നുണ്ടോ?
പക്ഷേ സമൂഹത്തിൽ നിന്ന് സ്വാഭാവികമായും ആ വിമർശനങ്ങൾക്ക് മറുപടി പലതരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ കാണണം എന്ന് നിങ്ങൾക്ക് വിശദീകരിക്കാനുള്ള അവകാശമുണ്ട്, ശരിയാണ്. പക്ഷേ സർക്കാർ പറയുന്നു ഈ സൂംബ പദ്ധതി എന്തിനാണ്, അതിനങ്ങനെ കണ്ടാൽ മതി എന്ന് സർക്കാർ പറയുന്നു. പക്ഷേ ആ സർക്കാർ പറയുന്ന വിധത്തിൽ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും ഞാൻ താങ്കളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഒന്ന് വസ്ത്രധാരണ രീതി, രണ്ട് തുള്ളിച്ചാട്ടം.
അവിടെ യഥാർത്ഥത്തിൽ ഒരു ചിട്ടയായ ഒരു വ്യായാമം കൂടി കലർത്തിക്കൊണ്ടുള്ള ഒരു ഡാൻസ് തരത്തിലുള്ള ഒരു സൂംബ ആവിഷ്കരണമാണ് ഇപ്പോൾ വിദ്യാലയങ്ങളിലേക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനി സർക്കാർ അതിന്മേൽ ആലോചിച്ച് മാറ്റം വരുത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇതുവരെയുള്ള ഫോർമാറ്റാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അതാണ് അത് ഒരു വാസ്തവം. മറ്റൊന്ന്, ഇപ്പോൾ തന്നെ താങ്കൾ കണ്ടിട്ടുണ്ടാകും ഒരു പക്ഷേ ധാരാളം മുസ്ലിം മാനേജ്മെന്റുകൾ തന്നെ പ്രവർത്തിപ്പിക്കുന്ന ധാരാളം സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളുകളിൽ, പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഒക്കെ കുട്ടികൾ അസംബ്ലിയിൽ വരി നിൽക്കുന്ന പോലെ നിന്നുകൊണ്ട് അവരുടെ യൂണിഫോം ഇട്ടുകൊണ്ട് അവർ ഏത് വസ്ത്രവിധാനത്തിലാണോ നിൽക്കുന്നത് അതേ വസ്ത്രവിധാനത്തിൽ നിന്നുകൊണ്ട് അധ്യാപകരുടെ നിർദ്ദേശാനുസരണം ചെയ്യുന്നതാണ് കണ്ടത്. ഇതിൽ ഇത്രമാത്രം വലിയ ധാർമ്മിക പ്രശ്നവും ഇത്രമാത്രം വലിയ സങ്കീർണതകളും ഒക്കെ കൊണ്ടുവന്ന് വിമർശിക്കേണ്ടതുണ്ടോ ഫൈസി?
അല്ല, ഈ വിമർശകർ ഉന്നയിച്ച ആശങ്കകളെ നമ്മൾ ആ അടിസ്ഥാനത്തിലും കാണണമല്ലോ. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം വിമർശനങ്ങൾ സ്വാഭാവികമായിട്ട് വരാമല്ലോ. അത് പ്രത്യേകിച്ച് ഒരു ബഹുസ്വര സമൂഹമാകുമ്പോൾ പലതരത്തിലുള്ള വിശ്വാസങ്ങളും പലതരത്തിലുള്ള ആശയങ്ങളും ഉള്ള നാടാണ് നമ്മുടെ രാജ്യം. അപ്പോൾ അവിടെ വരുന്ന ഇത്തരം ഒരു പ്രശ്നത്തെ, അതായത് ഇപ്പോൾ സുംബോ ഡാൻസ് എന്ന് പറഞ്ഞ ഒരു ഇറക്കുമതിയാണ്. നമ്മുടെ നാടിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇവിടെയുള്ള കായിക അഭ്യാസങ്ങൾ സ്വാഭാവികമായിട്ടും ഈ പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് പോലെയുള്ള സംവിധാനങ്ങൾ വളരെ നേരത്തെ ഉണ്ട്. നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പലതും നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഒരു നൃത്താഭ്യാസത്തെ കൊണ്ടുവന്നാലേ ലഹരി മുക്തമായ ഒരു സമൂഹ സൃഷ്ടി ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, DJ പാർട്ടികളിലാണ് വിപണനം നടന്നത് പോലും പലപ്പോഴും. നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കേസുകളും വന്ന് പല DJ പാർട്ടികളിലാണ്. അവിടെ നടക്കുന്ന ഇതുപോലത്തെ ശരീരത്തെ മുഴുവനായിട്ട് ഇളക്കി പറിക്കുന്ന തരത്തിലുള്ള ഈ ഡാൻസുകളൊക്കെ തന്നെയാണ്. ഞാൻ പറയുന്നത് ഇതൊരു മതപക്ഷത്തെ വിമർശനമായിട്ട് മാത്രം കാണേണ്ടതില്ല, മറിച്ച് ഇതൊരു സമൂഹത്തിൻ്റെ ആശങ്കയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രത്യേക ഡാൻസ് കൊണ്ടുവരുന്നത്? ആ ഡാൻസിൻ്റെ ഒരു നമ്മളതിനെ ചരിത്രം നോക്കുമ്പോൾ പിന്നെ അത് വരുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ അത് കൊളംബിയ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു, അതിൻ്റെ ഡ്രസ്സിങ് സ്വഭാവം അങ്ങനെ ആവുന്നു, അതൊരു കുറച്ചുകൂടി സങ്കലന സ്വഭാവത്തോടു കൂടെ നടത്തപ്പെടുന്ന ഡാൻസ് ആവുന്നു. ഇത് നമ്മൾ കാണുന്നു. പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ച് കൃത്യമായി ഒരു നയരേഖ എന്താണ്, ഏത് യൂണിഫോമാണ്, അല്ലെങ്കിൽ ഏത് ഡ്രസ്സാണ്, ഏത് രീതിയിലാണ് എന്നതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക ആശങ്കകൾ സ്വാഭാവികമല്ലേ? ആ ആശങ്കകളാണ് ഇവിടെ പ്രകടിപ്പിക്കപ്പെട്ടത്.
ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ താങ്കൾ ഇതുവരെ പറഞ്ഞ ആശങ്ക തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്.
അതിന് ഞാൻ പറയുന്നത് ഇതൊരു പ്രത്യേക മതസമൂഹത്തിൻ്റെ പ്രശ്നം, അവരിങ്ങനെ പ്രാകൃതമായി മാത്രം ചിന്തിക്കുന്നു എന്നൊക്കെ പറയേണ്ട കാര്യം അതിലില്ല.
അപ്പോഴാണ് ഞാൻ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ഓക്കെ ഫൈസി, താങ്കൾ ഇതുവരെ പറഞ്ഞ ആശങ്കകൾ, ഇന്നലെ പറഞ്ഞ ആശങ്കകളാണ് ഇന്നും ആവർത്തിക്കുന്നത്. ഇപ്പോഴും ഈ പറയുന്ന അല്പവസ്ത്രം, ഈ ഇറക്കുമതി എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊന്നുമല്ല, ഇനി അങ്ങനെയാണെങ്കിൽ എന്ത് എന്നുള്ളൊരു ചോദ്യവും ഡിബേറ്റോട് ഇരിക്കുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇന്ന് മന്ത്രി വിശദീകരിച്ച ചില പോയിന്റുകൾ നമ്മുടെ മുമ്പിലുള്ളതുകൊണ്ട് അതെടുത്തു വെക്കുകയാണ് താങ്കളുടെ മുമ്പിലേക്ക് ഞാൻ. കുട്ടികൾ അവരുടെ യൂണിഫോമിൽ തന്നെയാണ്, അല്പവസ്ത്രം ധരിക്കണമെന്ന് കുട്ടികളോട് പറഞ്ഞിട്ടില്ല, അല്പവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മന്ത്രി പറയുന്നു.
അതെ, ഞാൻ പറഞ്ഞല്ലോ, അതായത് മന്ത്രി അത് വിശദീകരിക്കുമ്പോൾ അത് സംബന്ധമായിട്ടുള്ള കുറച്ചുകൂടി ക്ലാരിഫൈ ചെയ്യപ്പെടട്ടെ.
അപ്പോഴും നിങ്ങൾക്ക് എന്താണ് ആശങ്ക എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ചോദ്യം.
അത് ക്ലാരിഫൈ ചെയ്യപ്പെടട്ടെ. മാത്രമല്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ,
കേൾക്കുന്നുണ്ട്.
ഞാൻ വ്യക്തമായില്ല. ഞാൻ പറഞ്ഞല്ലോ, മന്ത്രിയുടെ ക്ലാരിഫിക്കേഷൻ വരേണ്ടതുണ്ട്. ഇതിപ്പോൾ ആകെ നമ്മൾ കാണുന്ന സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്നലെയൊക്കെ ഈ വിമർശനം ഉണ്ടായത്. ഇന്നത്തെ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ തന്നെ നടന്ന വിമർശനങ്ങൾ ഏത് പശ്ചാത്തലത്തിലാണ് എന്ന് തന്നെയാണ് ഞാൻ വിശദീകരിച്ചത്. മാത്രമല്ല, ഈ ഇങ്ങനെ ഒരു പിന്നെ നൃത്ത സംവിധാനത്തിലൂടെ ലഹരി മുക്തമാക്കപ്പെടുമോ? അതൊരു ചോദ്യമാണ്. മാത്രമല്ല, ഇതൊരു കമ്പൽസറി ആയിട്ട് വരുന്നുണ്ടോ, അത് ഓപ്ഷനിലാണോ? ഓപ്ഷനിലാണെങ്കിൽ തന്നെ ഒരു വിഭാഗം കുട്ടികൾ ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ മൊറാലിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ട് മാറി നിൽക്കുമ്പോൾ മൊത്തത്തിൽ കുട്ടികൾക്കിടയിൽ തന്നെ രണ്ട് തരത്തിലൊരു ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ടോ? ഇങ്ങനെയുള്ള കുറേ ആലോചനകൾ ഇതിൻ്റെ പിന്നിൽ വരേണ്ടതുണ്ട്. ആ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യണമെന്നുള്ളതാണല്ലോ നമ്മൾ കാണേണ്ട കാര്യം.
ശ്രീ ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, എടുത്തുചാട്ടമുണ്ടായി വിമർശനത്തിൽ എന്നൊരു തോന്നലുണ്ടോ?
ഞാൻ അതിനു മുമ്പ് പറയട്ടെ, അതായത് ഈ ഇങ്ങനെ ഒരു ഡാൻസ് സംവിധാനം അതപ്പോൾ അങ്ങനെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്നു എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ ഇതൊരു കൊളംബിയൻ രീതിയിൽ നിന്ന് വന്ന അങ്ങനെ ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു ഡാൻസാണ്, നൃത്ത രീതിയാണെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ബേസ് ചെയ്ത് നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ശൈലി, അതിൻ്റെ ഡ്രസ്സിങ് സ്വഭാവം, ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുന്നതനുസരിച്ചുള്ള ഒരു വിമർശനത്തിന് അവിടെ ഒരു ഇടമുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ കാണേണ്ട കാര്യം, ഇതൊന്നും ഒരിക്കലും ഒരു പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വർഗീയമായ ചിന്തയോ ഒന്നുമല്ല. ഇത് ആശങ്കകളാണ്. പിന്നെ നമ്മൾ ഇടകലരുമ്പോൾ ഒന്നും ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ കേരളീയ സമൂഹം തന്നെ സമീപകാലത്ത് ചില വലിയ വിഷയങ്ങളെ നേരിട്ടതാണ്. ഞാൻ അതിലേക്കൊന്നും പോവല്ല. പക്ഷേ എന്നാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ ആദ്യ പാരഗ്രാഫെങ്കിലും വായിക്കുമ്പോൾ നമുക്ക് പലതും മനസ്സിലാവും. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇടകലർന്നു എന്നതിൻ്റെ പേരിൽ അപകടമൊന്നും ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ അതിൽ നമുക്ക് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ഏത് ചേതോവികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്നത്? ഇങ്ങനെ ഒരു നൃത്താഭ്യാസം കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ സാധ്യമാവുന്നതാണോ? അതോടൊപ്പം നമുക്കിപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ്, അതുപോലെ തന്നെ കുടുംബ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മനഃശാസ്ത്ര വിശകലനങ്ങൾ, സ്വാഭാവികമായിട്ടും നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഭാഗമായി കരിക്കുലത്തിൽ തന്നെ വരുന്ന തരത്തിലുള്ള യോഗാഭ്യാസം പോലെയും അതോടൊപ്പം തന്നെ പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് പോലെ PT അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയൊരു സംവിധാനം കൊണ്ടുവരുമ്പോൾ ആ പുതിയ സംവിധാനം വ്യക്തതയില്ലാതെ, തീരെ ക്ലാരിറ്റി ഇല്ലാതെ, അത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ധാരണകളില്ലാത്തൊരു ശൈലിയിൽ കൊണ്ടുവരുമ്പോൾ അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. അത് ആ ചോദ്യങ്ങളൊക്കെ എല്ലാ പഠനങ്ങൾക്കും ശേഷമായിരിക്കണമെന്ന് പറയുന്നത് തന്നെ വീട്ടിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കപ്പെടേണ്ടതാണല്ലോ ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ രീതി തന്നെ. അതിന് ഗൂഢാലോചന, അത് പ്രാകൃതം എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു തരം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായി ഒരഭിപ്രായവും പറയുമ്പോഴേക്കും ആ അഭിപ്രായം തന്നെയും വളരെ കൃത്യമായി അത് പിന്നെ സോറി, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, എനിക്ക് വ്യക്താവുന്നില്ല.
ശരി, ചോദ്യങ്ങൾക്ക് തീർച്ചയായും ജനാധിപത്യത്തിൽ ഇടമുണ്ട് താങ്കൾ പറഞ്ഞ പോലെ. പക്ഷെ അത് കഴിഞ്ഞൊരു വിശദീകരണം ഉത്തരവാദിത്തപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ ഫൈസി കേൾക്കാമെങ്കിൽ, അതായത് ചോദ്യങ്ങൾക്ക് ശേഷം, അതായത് എന്റെ താങ്കൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കൂട്ടിച്ചേർക്കാൻ വേണ്ടി മാത്രമാണ്.
ഞാൻ പറഞ്ഞു വന്നത് ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. അതായത് അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായ ഭിന്നത
ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചു കഴിഞ്ഞു, ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്, ഇടമുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു.
അല്ല, എനിക്ക് നിങ്ങൾ പറയുന്നത് എനിക്ക് വ്യക്തമായില്ല റാഷിദ്. ആ
ശരി, വിദ്യാഭ്യാസ മന്ത്രി ആ ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്ത് പല കാര്യങ്ങളും ഇന്ന് വിശദീകരിച്ചു കഴിഞ്ഞു. എന്നിട്ടും അതേ ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണോ? ബോധ്യം വരാത്തതാണോ, അതല്ല ഞങ്ങൾ ആ ബോധ്യത്തിലേ നിൽക്കൂ എന്നാണോ മുഹമ്മദ് ഫൈസി?
അല്ല, അങ്ങനെയല്ലല്ലോ.
അതായത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചുകൊണ്ട് മാത്രം തീരുന്നതല്ലല്ലോ. ആശങ്കകൾ പലതും ഉണ്ടാവുമല്ലോ. അത് സംബന്ധിച്ച് സംസാരിക്കാനേ പാടില്ലാത്ത വിധം അങ്ങനെ സംസാരിച്ചാൽ അതൊരു താലിബാനിസാണ്, അത് അല്ലെങ്കിൽ അത് മതത്തിൻ്റെ വർഗീയമായ ചിന്തയാണെന്നൊക്കെ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ഒരു കൾച്ചറൽ ഇൻവേഷനെ കൂടുതലായി ഭയക്കുന്ന ഒരു ജാഗ്രതയോടുകൂടെ നിൽക്കുന്ന, അവരുടെ സ്വത്വത്തെക്കുറിച്ച് കുറച്ചുകൂടി അത്തരമൊരു ജാഗ്രത നിലനിർത്തുന്ന സമൂഹമാണ്. അത് വിചാരിച്ച് ഈ പൊതുസമൂഹത്തിൻ്റെ, നമ്മളൊരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിൽ ജീവിക്കുന്നു, അവിടെ നമ്മൾ ആരെയും കാണുന്നില്ല, ഒന്നും ഇല്ലാതെ ഒറ്റപ്പെട്ടൊരു സമൂഹമായിട്ട് ജീവിക്കുന്നു എന്നൊന്നും അതിനർത്ഥമില്ല. ഈ നേരത്തെ പറഞ്ഞ പെൺകുട്ടി പറഞ്ഞ പോലെ അത് പിന്നെ ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടെയുള്ള ട്രെയിനിലോ ബസ്സിലോ ഒന്നും കയറാൻ പറ്റാത്ത വിധം ഏതോ ഒരു നിഗൂഢവും ആധ്യാത്മികവുമായ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നൊന്നുമല്ല അതിനർത്ഥം. പക്ഷേ ഇങ്ങനെ ഒരു സംവിധാനം, അത് പ്രത്യേകിച്ച് മറ്റൊരു നാട്ടിൽ നിന്ന് മറ്റൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. മാത്രമല്ല, എന്തിന് ഇങ്ങനെ ഒരു നൃത്ത രീതി കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും? രണ്ടാമത്തെ പ്രശ്നം, ഇത് സംബന്ധമായിട്ട് ഇപ്പോൾ ലഹരി എന്ന് പറയുന്നത് വ്യാപകമായി വരികയും നമ്മുടെ നാട്ടിന് അതിന് വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. നമ്മുടെ അമ്മമാരെ കൊല്ലുന്ന, അതുപോലെ തന്നെ അതീവ ഭീകരമായിട്ടുള്ള വലിയ ദുരന്തങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അതിന് വേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ജാഗ്രത വേണം. അത് സംബന്ധിച്ചിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റിയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവോ അതുപോലെയുള്ള കൃത്യമായ നടപടികൾ എടുക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം ലഹരിയെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധവൽക്കരണ പ്രക്രിയകൾ നടക്കേണ്ടതുണ്ട്. ഇങ്ങനെ തുടങ്ങേണ്ട കുറേ കാര്യങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ഡാൻസ് കൊണ്ട് പരിഹൃതമാകുമെന്ന് പറയുന്നത് ഒരു മഹാത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഡാൻസും ലഹരിയും തമ്മിൽ ഞാൻ കണ്ട ഒരു ബന്ധം എന്ന് പറയുന്നത് സാധാരണ DJ പാർട്ടികളിലൊക്കെ തന്നെയാണ് ലഹരി കൂടുതൽ വിപണനം ചെയ്യപ്പെട്ടത്. അവിടെയൊക്കെ അത് വിപണനം ചെയ്യപ്പെടുന്നിടത്ത് അതിൻ്റെ ഒപ്പം തന്നെ ഡാൻസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഡാൻസ് ഇതിനൊരു പരിഹാരമാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. മറിച്ച് കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കണോ, അതിന് നമുക്ക് കൗൺസിലിംഗ്, സൈക്കോളജിക്കലായിട്ടുള്ള അനാലിസിസ് നടക്കേണ്ടതുണ്ട്. അങ്ങനെ കുടുംബ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, സാമൂഹിക പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് പോകാലോ.
പക്ഷെ ഫൈസി, ഇതൊന്നും വേണ്ട എന്നാരും പറയുന്നില്ലല്ലോ.
അതല്ലാത്ത ഇങ്ങനെ ഒരു പ്രത്യേക സംവിധാനം വേണമെന്നുള്ള പിടിവാശിയുടെ ആവശ്യം വരുന്നില്ലല്ലോ.
അതിന്റെ കൂടെ ഇതുകൂടി ഉണ്ടാവുന്നത് കൊണ്ട് എന്താണ് ഈ വിധത്തിലുള്ള ആശങ്ക?
മാത്രമല്ല, ഇത് സംബന്ധമായിട്ടുള്ള കൃത്യമായൊരു വിശദീകരണം നൽകപ്പെട്ടിട്ടില്ലല്ലോ.
താങ്കൾ പറഞ്ഞു മുസ്ലിം സമുദായം എന്തോ കൾച്ചറൽ എക്സ്ചേഞ്ചുകളെ, സാംസ്കാരിക കൈമാറ്റങ്ങളെയൊക്കെ അല്ലെങ്കിൽ പുതിയൊരു സംസ്കാരം കടന്നു വരുന്നതിനെയൊക്കെ ഭയക്കുന്നു എന്നത്, ഇത് സമുദായത്തിന്റെ ഭയമാണോ അതല്ല പുരോഹിത വിഭാഗത്തിന്റെ ഭയമാണോ?
ഞാൻ പറഞ്ഞത് കുറെ കൂടി ജാഗ്രത പുലർത്തുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാ സമൂഹങ്ങൾക്കും അവരവരുടേതായ കൾച്ചറൽ എക്സിസ്റ്റൻസ് ഉണ്ട്, അവരുടെ സ്വത്വമുണ്ട്. ആ സ്വത്വത്തെക്കുറിച്ചൊക്കെ തന്നെയുള്ള സ്വാഭാവികമായ ആശങ്കകളൊക്കെ തന്നെ ഉണ്ടാവും. അത് മതസമൂഹങ്ങൾക്ക്, അതുപോലെ വ്യത്യസ്ത കൾട്ടുകളുള്ള എല്ലാ സമൂഹങ്ങൾക്കും അവരുടേതായ രീതികളൊക്കെ ഉണ്ടാവും. അത് സംബന്ധിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ നടന്നത്. പിന്നെ അതിനെ വ്യക്തമായി വിശദമായി ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി കൺസൾട്ട് ചെയ്യുന്നുള്ള ഒരു രീതി ഉണ്ടാവുന്നത് നല്ലതാണ്. ഇപ്പോൾ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, പഠനങ്ങൾ പോലും അങ്ങനെയൊക്കെ പലതിനെയും കൊണ്ടുവരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ ജെൻഡർ ന്യൂട്രലായി നിൽക്കുന്ന ഒരു സാമൂഹ്യ ഘടനയിലേക്ക് കൊണ്ടുവരാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചില പ്രചോദനങ്ങൾ വന്നിരുന്നു. അത് പിന്നെ നടപ്പിലാക്കുന്നില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇതൊക്കെ വളരെ ഒരു ഹിഡൻ അജണ്ട പോലെ നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്നൊരു ചിന്ത ആശങ്കയായി വന്നു എന്നത് സ്വാഭാവികമല്ലേ?
ഹിഡൻ അജണ്ട എപ്പോഴും ഇത്തരം വിവാദ വിഷയങ്ങളിൽ ഉയർത്തി കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രയോഗമാണ്.